സാധാരണ ആളുകൾ ചിന്തിക്കുന്നൊരു ചോദ്യമാണ്. Solar Kerala യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് ഇലക്ട്രിക് ടൂ വീലർ ചാർജ് ചെയ്യുന്നതിന് സോളാർ എത്രമാത്രം ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളതാണ്. ഇലക്ട്രിക് സ്കൂട്ടർ കെ എസ് ഇ ബിയിൽ നിന്ന് ചാർജ് ചെയ്താലും പെട്രോൾ വെഹിക്കിളിനേക്കാളും വളരെ ലാഭകരമാണ്. എന്നാൽ കെ എസ് ഇ ബിയുടെ താരിഫ് നിരക്ക് ഒരു മാസം അഞ്ഞൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവരെക്കാളും നിരക്ക് കൂടുതലാണ് അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക്. അതുകൊണ്ട് ഇലക്ട്രിക്കൽ വെഹിക്കിൾ കെ എസ് ഇ ബിയിൽ ചാർജ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ തുക അടയ്ക്കേണ്ടി വരും. എന്നാൽ സോളാർ പാനൽ ഉപയോഗിച്ച് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജ് ചെയ്താൽ ഒരു വർഷത്തിന് ശേഷം തുടർന്ന് ഇരുപത്തിനാല് വർഷം ഇലക്ട്രിക് ടൂ വീലറിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശരി, അങ്ങനെയെങ്കിൽ ഈ ടൂ വീലർ ചാർജ് ചെയ്യുന്നതിന് എത്ര kilo watt solar plant install ചെയ്യണം? ഓരോരുത്തരും